Kuwait Public Authority of Manpower തൊഴിലാളികൾക്കായി പുതിയ ഭവന മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. രാജ്യത്തെ തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നത്.
രാജ്യത്തെ തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് പബ്ലിക് അതോറിറ്റി മാൻ പവർ പാർപ്പിട മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചത്. സമൂഹമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഓരോ തൊഴിലാളിക്കും താമസസ്ഥലത്ത് നിർദ്ദിഷ്ടമായ ചതുരശ്ര അടി വിസ്തീർണം ഉറപ്പാക്കേണ്ടതാണ്. ഒരു മുറിയിൽ നാലിലധികം തൊഴിലാളികൾ താമസിക്കരുത്. റൂമുകളിൽ തിങ്ങി താമസിക്കുന്നത് ഒഴിവാക്കുകയും വിവിധ മേഖലകളിലെ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഈ നടപടികളുടെ പ്രധാന ലക്ഷ്യം. കൂടാതെ യോഗ്യമായ താമസം ഒരുക്കുന്നതിൽ പരാജയപ്പെടുന്ന തൊഴിലുടമകൾ തൊഴിലാളികൾക്ക് ഹൌസിംഗ് അലവൻസ് നൽകണം. ഇതനുസരിച്ച് കുറഞ്ഞ ശമ്പളം ലഭിക്കുന്നവർക്ക് ശമ്പളത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനവും കൂടുതൽ ശമ്പളം ലഭിക്കുന്നവർക്ക് പതിനഞ്ച് ശതമാനവും അലവൻസ് നൽകണമെന്ന് അതോറിറ്റി വ്യക്തമാക്കി. തൊഴിലുടമകൾ തൊഴിലാളികൾക്ക് താമസമൊരുക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ അനുമതി തേടണം. ഈ അനുമതി താമസ സൗകര്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും തൊഴിലാളികൾക്ക് അനുയോജ്യമാണെന്നും ഉറപ്പുവരുത്തുന്നതിനാണെന്ന് പബ്ലിക് അതോറിറ്റി മാൻ പവർ അറിയിച്ചു. Media one, Kuwait.